എന്താണ് mini L E D T V? Mini L E D T V എന്നത് സാധാരണ എൽഇഡി ടിവിയുടെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ്. മിനി എൽഇഡി എന്നത് ഇന്നത്തെ ടിവി വിപണിയിലെ ഏറ്റവും പുതിയതും മികച്ചതുമായ ഒരു ബാക്ക് ലൈറ്റ് സാങ്കേതികവിദ്യയാണ്. സാധാരണ എൽഇഡി ടിവികളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ചെറിയ, ഏകദേശം ദശാംശം രണ്ട് മില്ലിമീറ്റർ താഴെ വലിപ്പമുള്ള, ആയിരക്കണക്കിന് എൽഇഡി ബൾബുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ബൾബുകൾ ചെറുതായതുകൊണ്ട് തന്നെ സ്ക്രീനിന്റെ ഓരോ ഭാഗത്തെയും വെളിച്ചം വളരെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിനെയാണ് 'ലോക്കൽ ഡിമ്മിങ്' എന്ന് പറയുന്നത്. സാധാരണ എൽഇഡി ടിവികളേക്കാൾ കൂടുതൽ ബ്രൈറ്റ്നസ് ഇവയ്ക്കുണ്ട്. കറുപ്പ് നിറം, ഡീപ് ബ്ലാക്ക്, വളരെ കൃത്യമായി കാണിക്കാൻ ഇവയ്ക്ക് സാധിക്കും. Mini L E D T V cinema പ്രേമികൾക്കും സ്പോർട്സ് കാണുന്നവർക്കും ഗെയിമിംഗ് ചെയ്യുന്നവർക്കും ഒരു ബെസ്റ്റ് ചോയ്സാണ്. Mini L E D T V എന്നത് കൂടുതൽ ബ്രൈറ്റ്നസ്, മികച്ച കോൺട്രാസ്റ്റ്, കുറഞ്ഞ ബ്ലൂമിംഗ്, പ്രീമിയം പിക്ചർ ക്വാളിറ്റി നൽകുന്ന പുതിയ തലമുറ എൽഇഡി ടിവിയാണ്.